വല്ലപ്പുഴയിൽ വീട്ടമ്മയുടെ സ്വർണമാല മോഷ്ടിച്ച കേസിലെ പ്രതി പട്ടാമ്പി പോലീസിന്റെ പിടിയിൽ. വളാഞ്ചേരി സ്വദേശി സൽമാനാണ് അറസ്റ്റിലായത്. മുതുതല പറക്കാട്ടു നിന്നും എം ഡി എം എയുമായി ഒരാൾ പിടിയിൽ. ഒന്ന് ദശാംശം രണ്ട് മൂന്ന് gram M D M A ആണ് പിടികൂടിയത്.
ജനുവരി മുപ്പതിന് വൈകിട്ട് വല്ലപ്പുഴ ചെറുകോട് വെച്ചാണ് യുവതിയുടെ സ്വർണമാല മോഷണം പോയത്. ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതി വളാഞ്ചേരി സ്വദേശി സൽമാനാണ് പട്ടാമ്പി പോലീസിന്റെ പിടിയിലായത്. കൂട്ടുപ്രതിയായ മുഹമ്മദ് ഹാരിസിനെ പിടികൂടാനുണ്ട്. ഇയാൾ ഒളിവിലാണെന്നും ഉടൻ പിടികൂടുമെന്നും പോലീസ് പറഞ്ഞു. പ്രതി സൽമാൻ മുൻപ് മോഷ്ടിച്ച ഒരു ബൈക്കും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നും ഇയാളെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയതായും എസ് ഐ മണികണ്ഠൻ പറഞ്ഞു.
നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ആ, അനൂപ് അല്ലെങ്കിൽ സൽമാൻ എന്ന് പറയുന്ന വളാഞ്ചേരി സ്വദേശിയെ ആ, അറസ്റ്റ് ചെയ്തു. ആ, ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൂട്ടുപ്രതിയായിട്ടുള്ള മുഹമ്മദ് ഡാനിഷ് എന്ന് പറയുന്ന ആളെ തിര ആ, കൂടെ അറസ്റ്റ് ചെയ്യാനുണ്ട്. അക്കാര്യങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാല നിലവിൽ മാല റിക്കവറി കിട്ടിയിട്ടില്ല. കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുപ്രതി കൂടെ കിട്ടുന്ന അവസരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി ആ, കാര്യങ്ങൾ മുന്നോട്ട് ഉണ്ടാവുക.
മാരകമയക്കുമരുന്നായ എം ഡി എം എയുമായി ഒരാൾ പിടിയിലായി. വാഹന പരിശോധനയ്ക്കിടെ പറക്കാട് നിന്നും ഓട്ടോയിൽ കടത്തി കൊണ്ടുപോവുകയായിരുന്ന ഒന്ന് ദശാംശം രണ്ട് മൂന്ന് gram M D M A ആണ് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൊപ്പം മണ്ണേങ്ങോട് സ്വദേശി നാൽപ്പത്താറ് വയസ്സുള്ള മമ്മുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. shoranur ഡിവൈഎസ്പിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം Pattambi C I Padmarajan, S I Manikandan, probation S I Sreerag, Jayakumar, Bijumon എന്നിവരടങ്ങുന്ന സംഘമാണ് ഇരു പ്രതികളെയും പിടികൂടിയത്. News bureau, Pattambi.